ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഞാനൊരു കൊച്ചു ഒരു guppy farm വീഡിയോ എടുക്കാനാണ് വന്നുള്ളത്. കൊണ്ടോട്ടി മുതുവല്ലൂർ, നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് സ്ഥലം. അപ്പോൾ ഏകദേശം ഒരു 6 ഐറ്റം ഗപ്പികളുണ്ടാവും അല്ലേ?
ഗപ്പീസുണ്ട്.
ഗപ്പീസുള്ളൂ. അപ്പോൾ പേര് മുഹമ്മദ് അലി, ഇപ്പോൾ റാഫി.
മുഹമ്മദ് അലി. റാഫി എന്നെല്ലാവരും വിളിക്കും.
അപ്പോൾ നമ്മൾ മുഹമ്മദിനെ മുമ്പ് പല വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ മുഹമ്മദിൻ്റെ മാത്രമായിട്ടുള്ള ഒരു കുഞ്ഞൊരു ഫാമിക്കാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് ആ കുറച്ച് ഐറ്റം ഗപ്പികൾ നമുക്ക് നോക്കി നോക്കാമല്ലോ.
ഓക്കെ ഓക്കെ.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കൊച്ചു ഒരു guppy farm. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കേസിലും ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെയാണ് ഇവിടെ ഗപ്പികൾ വളർത്തുന്നത്. അപ്പോൾ ഗപ്പികൾ വളർത്തുന്ന ടാങ്കിൻ്റെ വൃത്തിയല്ല ഇവിടെ പ്രധാനം, ഗപ്പികളെ ക്വാളിറ്റിയാണ് ഇവിടെ മെയിനായിട്ട് കാര്യമായിട്ട് നോക്കുന്നത്. അപ്പോൾ അതാണ് ശരിക്കും നമുക്ക് വേണ്ടത്. എങ്ങനെ വളർത്തുന്നതെന്നല്ല, നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് കിട്ടുന്നത് എന്നാണ് മെയിനായിട്ട് ഇങ്ങനത്തെ ഒരു കൊച്ചു ഗപ്പി ഫാമിലൊക്കെ മെയിനായിട്ടുള്ളത്. അപ്പോൾ നല്ല പക്കാ ക്വാളിറ്റിയിലുള്ള ഗപ്പികൾ നിങ്ങളെന്തായാലും കാണും. വീഡിയോ നമുക്ക് ഓരോന്ന് ഓരോ ഗപ്പികൾ നമുക്ക് എടുത്ത് നോക്കി നോക്കാം. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ നമ്മൾ ആരും അറിയപ്പെടാത്ത കുറേ ഗപ്പി ഫാമുകളുണ്ട്. അങ്ങനത്തെ ഗപ്പി ഫാമുകളൊക്കെ വേണം നമ്മൾ സമൂഹത്തിൽ ആളുകൾക്ക് കാണിക്കാൻ. എന്നാലേ അവർക്ക് ഇതൊന്ന് ഒരു പ്രചോദനവും അവർക്ക് ഇതൊരു വരുമാനവും ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഗപ്പി ഫാമൊക്കെ വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇങ്ങനത്തെ ഗപ്പി ഫാമുകളൊക്കെ വന്ന് ഫിഷുകൾ മേടിക്കുക, അതൊക്കെ പ്രോത്സാഹിപ്പിക്കുക, അതൊക്കെയാണ് ഈ ഒരു ഗപ്പി ഫാം ഓണറുടെ ഒരു മെയിനായിട്ടൊരു മുതൽക്കൂട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഓരോ ഗപ്പികളൊക്കെ നമുക്ക് കാണിക്കാം. 6 ഐറ്റം ഗപ്പികൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒക്കെ ഫുള്ള് ബ്ലാക്ക് ഐസാണ്. ഇത് തുടക്കക്കാർക്കും വളർത്താൻ പറ്റുന്ന അടിപൊളി ഗപ്പികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റം ഗപ്പികൾ നമുക്ക് ഓരോന്ന് നോക്കി നോക്കാം. അപ്പോൾ റാഫി ഇവിടെ ഫുള്ള് ഫ്രിഡ്ജിൻ്റെ കേസിലാണ് ചെയ്യുന്നല്ലേ?
ആ, ഫുഡ് ചെയ്യുന്നത്.
ഓ,
പിന്നെ ചെറിയ മീനിൻ്റെ ബോക്സുകൾ, അങ്ങനത്തെ ചെറിയ ടബ്ബകളൊക്കെ.
ആ, അതിലൊക്കെ ചെയ്യുന്നുണ്ട്. ഓ ഓ നമുക്കിത് ആദ്യം നോക്കുക. ഇതാണ് പർപ്പിൾ ബെറി ഡ്രാഗൺ അല്ലേ?
ആ, പർപ്പിൾ കറി നമ്മളെ ആബിദ് ഖാൻ്റെ ഒക്കെ അടുത്തുള്ള അവിടുന്ന് എടുത്ത് തന്നെയാണ് സാധനം.
ഇത് ഓക്കെ,
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. വേറെ കളറ് കാര്യങ്ങളൊന്നും വേറെ ഒന്നും കയറി വരില്ല.
ഈ ഒരു കളറിനെ കിട്ടുള്ളൂ അല്ലേ?
ഒറ്റ കളറേ വരുള്ളൂ. ഇയർ ക്വാളിറ്റി ഒക്കെ പക്ക പക്ക സ്റ്റേബിളാണ്.
അപ്പോൾ ഈ കാണിക്കുന്നതാണ് കൊടുക്കാനുള്ളത് അല്ലേ?
ആ, കൊടുക്കാനുള്ളത് ഇതാണ് ഇപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത്.
ഓ,
ഇതേ സൈസ് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്.
ആ, അപ്പോൾ ഫീമെയിൽ മെയിൽ ഒരുമിച്ച് ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ, ഇപ്പോൾ നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ബ്രീഡിങ്ങിനായി വരുന്നതുള്ളൂ.
ആ, ഓ, കൊണ്ടുവന്നവർക്ക് വേഗം കുഞ്ഞുങ്ങളെയും കിട്ടും അല്ലേ?
ആ, കൊണ്ട് കിട്ടും.
Okay okay. എങ്ങനെയാണ് ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത്?
ഇത് നമ്മളൊരു 200 രൂപയൊക്കെ നമ്മൾ പെയറിന് കൊടുക്കണം.
ഇതൊരു പെയറിന് 200 അല്ലേ?
ആ, അതെ,
ഓക്കെ, സ്റ്റേബിളായിട്ടുള്ളത്.
പക്ക സ്റ്റേബിള്. അതെ.
ആ, അടുത്തത് ഇതെല്ലാം രസമുണ്ടല്ലോ റാഫിയ.
ആ, ഇത് നമ്മളെ പിന്നെ ചൈനീസ് റെഡ് ഫ്ലവർ ഡോർസലാണ്.
ആ ആ ആ
ഫീമെയിലൊക്കെ നല്ല ഡോർസൽ വരുന്ന ഒരു ഐറ്റാണ്.
ഓക്കെ.
ഇത് നല്ല കുഞ്ഞുങ്ങളെ കിട്ടും.
അൽബിനോ അല്ല, ആ ബ്ലാക്ക് I.
ആൽബിനോ അല്ല, ബ്ലാക്ക് I ആണ്. അതെ അതെ.
ആ, ബ്ലാക്ക് ഐ നല്ല ശരിക്കും ഫുൾ അൽബിനോ ഫുൾ റെഡിനെ മാറ്റില്ലേ?
ആ, അതെ അതെ. പക്ഷെ ഇത് നമുക്ക് ആർക്കും എടുത്ത് ചെയ്യാൻ പറ്റും ധൈര്യമായിട്ട്.
ബ്ലാക്ക് I ആവുണ്ടല്ലേ?
ബ്ലാക്ക് I ആയതുകൊണ്ട് കുഞ്ഞുങ്ങളെ കഴിക്കൂല, നല്ലോണം കുഞ്ഞുങ്ങളെ കിട്ടും.
ഓക്കെ, കിട്ടും. Okay okay. അതിൻ്റെ ഫീമെയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്.
അതെ അതെ അതെ.
ഓ, ഫുള്ള് ഫീമെയിൽ നല്ല ജിമിട്ട ഫീമെയിൽ അല്ലേ?
ഫീമെയിൽ. ആ, അതെ അതെ. അത് നമ്മൾ ബ്രൂഡാണ്.
ആ, അതെ. ഓ ഓ,
ഈ ടൈപ്പിൽ വരും. ഇപ്പോൾ നമ്മുടെ അടുത്ത് കൊടുക്കാനുള്ളത് ജൂനിയർ സൈസാണ് കൊടുക്കാനുള്ളത്.
ജിനോ സൈസാണ് നമ്മളിപ്പോൾ ഗ്ലാസ്സിൽ കാണിച്ചതാണ് കൊടുക്കാനുള്ളത്.
ആ, അതെ അതെ അതെ.
ഓക്കെ, ഇതെന്താ പെയർ റേറ്റ് വരുന്നത്?
ഇതും നമ്മൾ 200 രൂപ പെയറിലാണ് നമ്മൾ കൊടുക്കുന്നത്.
പെയറിലാണ് വരുന്നത്.
റാഫി, അതിൻ്റെ അടിയിൽ ഇപ്പോൾ എന്താണ് ഉപയോഗിച്ചിട്ടുള്ളത്?
ഇത് ഞാൻ നമ്മളെ മണൽ ധരിച്ചതിൻ്റെ ആ ഒരു ഇതില്ലേ മേലുള്ള ആ കല്ലുകൾ.
ആ ഓ, ആ കല്ല്, ചെറിയ ചെറിയ കല്ലുകളല്ലേ?
ആ അതെ അതെ,
ഓ, അവിടെ ഇപ്പോൾ നല്ല വെള്ളം നല്ല ക്ലിയർ ആയിട്ട് ഒഴിക്കണ്ടല്ലേ?
ആ ആയി വരും ചെയ്യും.
ആ
പിന്നെ അത് മാത്രമല്ല നമുക്ക് ഈ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒക്കെ ഒന്ന് ഒഴിഞ്ഞ് നിൽക്കും.
ഓ, അതൊക്കെ കയ്യിൽ ഒഴിഞ്ഞു നിൽക്കും. Okay okay.
പിന്നെ ഇവർക്ക് അങ്ങനെ ഈ ടെയില് പൊട്ടണ കാര്യങ്ങൾ അതൊന്നും അധികം വരില്ല.
ഇത് ഓ ഇത് ഇട്ടിട്ടല്ലേ?
ആ അങ്ങനെ ഒരു മെച്ചം ക്വാളിറ്റി കാണാനുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരുവിധം ടാങ്കിലൊക്കെ ഒരു സൈഡിൽ ചെയ്തിട്ടുണ്ട്.
ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതൊക്കെ ഇറക്കി കൊടുക്കാൻ അല്ലേ?
അതെ അതെ. ഇനിയിപ്പം ഇനി അടുത്ത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ മൊത്തത്തിൽ ഒഴിവാക്കിയിട്ട് മൊത്തത്തിൽ ചെയ്യുള്ളൂ.
ആ, വെള്ളം ഒന്നും ഇപ്പം അടുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ടാവില്ല, കുറേ ഇല്ലേ?
ഇല്ല, ഇപ്പം കുറച്ചായി.
കുറച്ചായി. ആ ഓ, അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട് അല്ലേ?
അങ്ങനെ ഒരു ഗുണമുണ്ട്. അത് നമ്മൾ വേഗം വേഗം വെള്ളം മാറ്റേണ്ടി വരില്ല.
ഓ ഓ ഓ ഓക്കെ.
പെട്ടെന്ന് ആൽഗ കയറിക്കാണ്ട് വെള്ളം അങ്ങനെ നാശമായി പോകില്ല.
ആ ഓക്കെ ഓക്കെ
പിന്നെ ഇപ്പം ആൽഗ കൂടുതലായി കഴിഞ്ഞാലും ഫിഷിൻ്റെ ടെയില് കാര്യങ്ങളൊക്കെ പൊട്ടൽ ഒക്കെ വരും.
വരുന്നത്. ആ ആ
ആ അതെ. അപ്പോൾ ഇത് വെള്ളം എപ്പോഴും കണ്ടീഷനിൽ നിൽക്കുന്നതുകൊണ്ട് ആ പ്രശ്നമില്ല.
ആ ഓക്കെ. അടുത്ത് ഒരു ബിഗ് ഗിയർ അല്ലേ? ഇത് ഏതാണ്?
ബിഗ് ഇയർ ഐറ്റംസ് ഇതിപ്പോൾ നമ്മൾ റെഡ് ഡംബോ ആണ്.
റെഡ് അമ്പോ. ആ
ആ അതെ, ഇപ്പം ആയി വരുന്നേ ഉള്ളൂ എല്ലാവരുടെ കയ്യിലും.
ഓ, ഇത് ആ ആ ഇപ്പം ഈ കാണിക്കുന്നത് ജൂനിയർ സൈസാണ് കൊടുക്കാനുള്ളത്?
അധികം ആൾക്കാരുടെ അടുത്തൊന്നും എത്തിയിട്ടില്ല. ആ അതെ, ജനറൽ സൈസാണ് ഇത് തന്നെ കൊടുക്കാനുള്ളത്. ഇതേ ക്വാളിറ്റി നമുക്ക് കൊടുത്ത് കൊടുക്കാനുള്ളത്.
കൊടുക്കാനുള്ളത്. ആ ആ ഓക്കെ.
അതെ അതെ. ഇയർ ക്വാളിറ്റി പക്കയാണ്.
വേറൊരു കളറും വരില്ല, എല്ലാത്തിനും ഇയറും കിട്ടും അല്ലേ?
ഇല്ലല്ല, ഒന്നുമില്ല. ആ എല്ലാത്തിനും ഇയർ ഒരേമാതിരി ഇയർ വരുന്നുണ്ട്. ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് ഇറങ്ങിയിടത്തോളം ഒരു മീൻ വരെ ഇയർ ഇല്ലാത്തത് എൻ്റെ കയ്യിൽ ഇറങ്ങിയിട്ടില്ല.
ആ ഇല്ല. ആ ആ ബ്ലാക്ക് I അല്ലേ?
എല്ലാത്തിനും ഒരേ ഇയർ ഉണ്ടായിട്ടുണ്ട്. ബ്ലാക്ക് കയ്യിൽ തന്നെ.
ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് 200 രൂപ പെയറിന് നമ്മൾ കൊടുക്കുന്നത്.
പേറിനാണ് വരുന്നത്.
അതെ അതെ.
ഓക്കെ ഓക്കെ. ആ, ഇതിപ്പോൾ ഏതാണ്?
ഇത് സ്നേക്ക് സ്കിൻ ബ്ലൂ ടൈലാണ്, ഓവർ ടൈലാണ് അതിൻ്റെ.
ഓ ആ ഓ, ടൈൽ നല്ല
ആ ഉണ്ട്. പിന്നെ ബോഡിയിലൊക്കെ നല്ല പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ടൈല് നല്ല ഓവർ ടൈലായിട്ട് വൈറ്റ് ടൈലായിട്ട് വരും.
പ്രിൻ്റ് വരുന്നത്. ഓ ഓക്കെ. ഓ, ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മളൊരു 100 രൂപ പെയറിന് കൊടുക്കാം.
100 രൂപ വരുന്നത് അല്ലേ? ഓക്കെ. ഉള്ള ഇതിനൊക്കെ ഫുഡ് എന്താ കൊടുക്കണം ഇപ്പോൾ?
ഫുഡ് നമ്മൾ ചെമ്മീൻ പൊടി കൊടുക്കുന്നുണ്ട്. പിന്നെ ആർട്ടിമിയ ഫ്ലേക്സിനുണ്ട്.
ആ
മൊയിനുണ്ടായിന്, ഇപ്പം മഴ ചെയ്തുകൊണ്ട് അതൊക്കെ ക്രാഷായി പോയി.
അതെ. ആ ആ ഇപ്പോൾ ഫുള്ള് ഈ പെല്ലറ്റ് ഫുഡുകളാണ് കൊടുക്കണത്.
ഇനി അത് രണ്ടാമത് തുടങ്ങിയിട്ട് വേണം. എല്ലാ ഫുഡാണ് കാര്യമായിട്ട് കൊടുക്കണത് അവർക്ക്.
ഓ ഓ
അത് എല്ലാ ഫുഡും കൊടുത്ത് ശീലിപ്പിച്ചിന്. അതുകൊണ്ട് ആര് കൊണ്ടുപോയാലും ഫിഷ് ഫുഡ് എടുക്കാത്ത പ്രശ്നം ഉണ്ടാവില്ല.
ആ ഓ ഓ ഓ എല്ലാ ഫുഡും കഴിച്ചോളൂ അല്ലേ?
എല്ലാ ഫുഡും കഴിച്ചോളും.
കഴിച്ചോളൂ. ഓക്കെ
അങ്ങനെ ഒരു ഐറ്റം തന്നെ കൊടുത്തിട്ടുള്ളൊരിതില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങനെ മെറ്റൽ ഇട്ടുകൊണ്ട് അപ്പോൾ നമുക്ക് വെള്ളം അടുത്ത കാലത്തൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ആവശ്യം വരില്ല. അത് ഇനി നമുക്ക് ഞാനിപ്പോൾ മണ്ണിട്ട് ചെയ്ത് നോക്കി അവിടെ അപ്പുറത്ത്.
ആ ആ ആ ആ
അത് ഞാനവിടെ വേറെ ഒന്ന് മാറ്റിയിട്ട് ചെയ്താണ്.
മണ്ണിട്ടിട്ട് ആ
മണ്ണ് മാത്രം അടിയിൽ മൊത്തം മണ്ണിട്ട്. പക്ഷേ വെള്ളം കളർ വേറെ കാര്യങ്ങളൊന്നും വരുന്നൊന്നുമില്ല.
അത് സെറ്റായിയോ?
ആ ലെവലായി നിൽക്കുന്നുണ്ട്.
ഓ ഓ
ഇനി ചിലപ്പോൾ ഞാനത് ഇവിടുന്ന് പുറത്തേക്ക് മാറ്റാനുള്ള പരിപാടിയുണ്ട്.
ഓ ഇതിപ്പോൾ
ഇത് മെറ്റൽ ബ്ലാക്കാണ് നമ്മളെ.
മെറ്റൽ ബ്ലാക്ക്.
ആ അതെ, ബോഡിയിലൊക്കെ പ്രിൻ്റ് കണ്ടില്ല, അതിൻ്റെ മെറ്റൽ ബ്ലാക്ക്.
ആ പഴയ മോഡലല്ലേ?
ആ മെറ്റലിൻ്റെ പ്രിൻ്റൊക്കെ ഉള്ള നല്ല അത് അടിയിൽ മെറ്റൽ ഇട്ടിട്ടുണ്ട്.
ആ ആ മെറ്റൽ ബ്ലാക്ക്, മെറ്റലിൻ്റെ അടിയിൽ മെറ്റൽ കിട്ടണല്ലേ?
കാരണം വെള്ളത്തിൻ്റെ ക്വാളിറ്റിയാണ്, നല്ല ക്ലിയർ ആയിക്കാരം എപ്പോഴും.
ആ അത് നല്ല കൂളിംഗ് ഉണ്ടാവും അല്ലേ വെള്ളം?
ആ വെള്ളം അത്യാവശ്യം നല്ല കൂളിംഗ് ആയിരിക്കും.
ഓക്കെ.
ഒരേ ടെമ്പറേച്ചറാണ്. പക്ഷെ ഇത് വെയിൽ തട്ടുന്ന സ്ഥലമാണ് ഇവിടെ.
ആ ആ എന്നിട്ട് ഗ്രീൻ വാട്ടർ ആവണില്ല.
ഇല്ല ഇല്ല, ഗ്രീൻ വാട്ടർ ആവില്ല.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നതിന്?
ഇത് നമ്മൾ ആ റേഞ്ചിൽ തന്നെ കൊടുക്കണം. 200 രൂപ പെയറിനാണ് നമ്മൾ ഇതും കൊടുക്കുന്നത്.
പെയറിന് വരുന്നത്.
ആ, ഇത് ജെറ്റ് ബ്ലാക്ക്.
ഈ ജെറ്റ് ബ്ലാക്ക് ഇത് നമ്മളെ പഴയ ഐറ്റം, പഴയ മുമ്പ് നമ്മൾ ആദ്യമേ തുടക്കക്കാരൊക്കെ എടുത്ത് തുടങ്ങിയൊരു ഐറ്റമാണ്.
ഓ ആ, എല്ലാ ടൈലും വരും അല്ലേ?
ആ, ടൈലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരും.
നന്നായിട്ട് വരും, ബ്ലാക്കായിട്ട് ഫുള്ള്.
ചെറിയൊരു ബ്ലൂയിഷ് ഷെയ്ഡ് ഇങ്ങനെ നമുക്ക് ലൈറ്റിങ്ങിൽ കാണാൻ പറ്റും അതിന്.
Okay okay. ഇതിപ്പോൾ എന്താ പേരിന് വരുന്നത്?
ഇത് നമ്മളൊരു 100 രൂപ പെയർ വെച്ചിട്ട് കൊടുക്കുന്നു.
പേരിന് വരുന്നത്. Okay okay. ഇവിടെ നിന്ന് ഇപ്പോൾ എങ്ങനെയാണ് മറ്റേ ഗപ്പികളെ വളർത്തുന്ന രീതി ഇപ്പോൾ എങ്ങനെയാണ്?
ഇവിടെ നമ്മൾ ബ്രൂഡ് ഇതിലാണ്, നമ്മൾ ചെറിയ ഇതിലാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്.
ആ ആ, ഈ ബ്രൂഡൊക്കെ എത്ര എടുക്കലുണ്ട് സാറിന്?
ഇതിൽ നിന്ന് പിന്നെ ഞാൻ ഇപ്പോൾ ഓരോന്ന് ട്രയോ ആയിട്ട് ഞാൻ ഇവിടെ എടുത്തു കൊടുത്തോളാം.
ഓ ഓ,
ആ, എല്ലാ ജോഡിയും ട്രയോ ആണ് ഞാൻ എടുത്തത്.
ട്രൈ എടുക്കല്ലേ അല്ലേ? ആ ആ, ഒരു 2 ഫീമെയിലും ഒരു മെയിലും ആയിട്ട് എടുക്കുമോ?
ആ അതെ,
ആ ആ ആ.
ആ അതെ അതെ.
പിന്നെ ഇന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്നാൽ
കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളെ ഇതിലേക്ക് ഈ
ആ ആ, ഓ, അതിനായിട്ടുള്ള പാത്രം അല്ലേ?
ചെറിയ ബോക്സിലേക്ക് നമ്മൾ മാറ്റും.
ആ
ഇത് സൺപാക്ക് ഷീറ്റാണ്.
ആ, അത് ഓ അതല്ലേ.
ആ വലിയ ഷീറ്റാണ്, അത് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്താൽ.
ആ, കട്ട് ചെയ്തിട്ട് ഓക്കെ ഓക്കെ.
പക്ഷെ ഇതിൽ അത്യാവശ്യം കുഞ്ഞുങ്ങൾ വേഗം വലുതാകുന്നുണ്ട്.
ഇതിലല്ലേ? ആ ആ ആ, ഇതിപ്പോൾ എന്തിൻ്റെ കുഞ്ഞുങ്ങളതിൽ കിട്ടുന്നത്?
ആ അതെ. ഇത് നമ്മളെ സ്നേക്ക് സ്കിൻ ബൂട്ടേൻ്റെ കുഞ്ഞുങ്ങളാണ്.
ആ, കുഞ്ഞുങ്ങളാണല്ലേ? ആ ആ ആ. ഓ, ഇതിലാകുമ്പോൾ വളർച്ച വേഗം കിട്ടുന്നുണ്ടാവും, ആഴം കുറവായതുകൊണ്ട് അല്ലേ?
ആ, വളർച്ച കിട്ടും. അതെ അതെ. ഇപ്പോൾ ചിലതൊക്കെ നമ്മൾ ഈ ഫുഡ് എടുക്കാത്ത ചിലതൊക്കെ ചെറിയായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ വലിയ ഐറ്റങ്ങൾ ഇതിൽ നിന്ന് മാറ്റും.
ആ,
പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് സെപ്പറേറ്റ് ചെയ്യുക, ഇതിൽ നിന്ന് നേരെ സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യുക.
പിന്നെ ഫീമെയിലും മെയിലും.
ആ, മെയിലും ഫീമെയിലും നമ്മൾ സെപ്പറേറ്റ് ചെയ്യും.
ഓ ഓ, എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരുമിച്ച് ഇടുക ചെയ്യുക?
പിന്നെ കഴിഞ്ഞിട്ട് ഒന്നിച്ച് ഒരുമിച്ച് ഇടുള്ളൂ.
ഒരുമിച്ച് ഇടും. ഓ ഓക്കെ.
ഏകദേശം സൈസ് ആയി എന്ന് കാണുമ്പോൾ മാത്രമേ, അവർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയതിനു ശേഷം മാത്രമേ നമ്മൾ ഇതിൽ ഒന്നിച്ചിടുള്ളൂ.
ആ, ഒരുമിച്ച് ഇട്ടുള്ളൂ, ഇടുള്ളൂ.
അതെ, സെപ്പറേറ്റ് ചെയ്യണം.
ഓക്കെ, അതുവരെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കിടക്കും. ആ ആ ആ, ഓക്കെ.
അപ്പോൾ നമ്മൾ മീനിന് കറക്റ്റ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ.
അതെ.
ഇപ്പോൾ അതിലിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കും അത്യാവശ്യം ക്വാളിറ്റി വേണ്ട, നമ്മൾ കൊടുക്കണ അവർക്കും വേണ്ടേ നല്ലൊരു കിട്ടുക.
ആ, അതെ അതെ, മേടിക്കുന്നവർക്ക് നല്ല ക്വാളിറ്റി കിട്ടണ്ടേ?
അതെ, സ്റ്റെബിലിറ്റിയാണ് എല്ലാം.
ആ, സ്റ്റേബിളായിട്ട് കിട്ടണ്ടേ?
ഇപ്പോൾ ഇവിടെ ഉള്ള ഫിഷ് മുഴുവൻ പക്കാ സ്റ്റെബിലിറ്റിയാണ്.
അതെ അതെ. ഓ ഓ, വേറെ ഒരു കളറും ഇറങ്ങാത്തതാണ്.
നമ്മളെങ്ങനെ കളറൊന്നും ഇറങ്ങൂല. നമ്മൾ അത്രയും സ്റ്റേബിൾ പറഞ്ഞിട്ടേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
Okay okay.
ഒരു 6 ഐറ്റം ഇപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളെ കഴിക്കണ ഐറ്റം അല്ല, എല്ലാം നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്ന ഐറ്റമാണ്.
ഓ, എല്ലാതും അല്ലേ? ആ ആ ആ, അൽബിനോ കോഴി ഉണ്ടല്ലോ,
ആ, എല്ലാതും. ആ, ആൽബിനോ കോഴി ഉണ്ട്. ഇത് കൊടുക്കാനായിട്ടില്ല.
കൊടുക്കാനായിട്ടില്ല. ആ ആ, ബ്രൂഡ് സെറ്റാക്കിയതാവും അല്ലേ?
ആയിട്ടില്ല. ആ, ബ്രൂഡ് സെറ്റ്. ഇതിപ്പോൾ ഞാൻ ഒരു ജോഡി എടുത്തിട്ടുള്ളൂ ഇനി.
അതെ. ആ ആ, ഇനിയിപ്പോൾ ഇത് വീണ്ടും വീണ്ടും കുറച്ചുകൂടി,
അതിന്ന് ഇറങ്ങിയതാണ് ഇവർ. പക്ഷേ ഇത് ഇനിയിപ്പോൾ ഞാൻ പിന്നെ ബ്രൂഡാക്കിയിട്ട് പെട്ടതാണ്.
അതെ, കുറച്ചുകൂടി എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ?
ആ, ഇനി ഇത് അതെ, അങ്ങനെ ആൽബിനോസ് അല്ലേ, നമുക്ക് അധികം കുഞ്ഞുങ്ങളെ കിട്ടില്ല. അതിപ്പോൾ എനിക്ക് ഇവിടെ ഇറങ്ങിയാൽ ഫസ്റ്റ് ബാച്ച് ഇറങ്ങിയ കുട്ടികളാണിത്.
ഓ, കുട്ടികളാണ്. ഓ ഓ, അപ്പോൾ നമുക്ക് എണ്ണ കൂട്ടാൻ വേണ്ടിയിട്ട്
ആ അതെ. പക്ഷെ ഇതുപോലെ നമ്മൾ ബ്രൂഡാക്കി ഇപ്പോൾ കീപ്പ് ചെയ്താണ്.
ഓ ഓ ഓക്കെ.
ഇത് ക്യാപ്പൊക്കെ നല്ല ക്യാപ്പാണ്.
അതെ അതെ, എല്ലാത്തിനും ക്യാപ്പ് ഉണ്ടല്ലേ?
ആ, ഫുള്ള് ക്യാപ്പുണ്ട്.
ഓ ഓ,
ആകെ ഇത്ര എനിക്ക് കിട്ടിയിട്ടുള്ളൂ ഒറ്റ ബാച്ചിൽ.
ആ ആ ആ, ഒറ്റ ബാച്ചിലുള്ള. ആ, ഇനിയിപ്പോൾ അടുത്ത ബാച്ച് ആവാനായി, ഇപ്പോൾ വയറൊക്കെ വീർത്തുണ്ട് ഓരോന്നിൻ്റെ.
ആ അതെ അതെ അതെ. ഇപ്പോൾ ഏകദേശമൊക്കെ ബൾജായി വന്നിട്ടുണ്ട്.
ഓ, ആ,
ഇപ്പോൾ ആകെ 2 മെയിലും ഒരു 4-6 ഫീമെയിലും ഒക്കെയാണ് ഇപ്പോൾ അതിലുള്ളത്.
ഇതിൽ കിടക്കുന്നത്. ആ ആ ആ, അപ്പോൾ ഇനി ബ്രീഡിങ് കേജ് വെക്കണ്ട കഴിഞ്ഞാൽ
ആ അതെ, മെയിൽ കുറവാണ്. ആ, ബ്രീഡിങ് കേജ് വെക്കണ പോലെ മാറ്റിയിടണം.
മാറ്റി വിടണം.
അതെ, ഞാൻ പിന്നെ 2 മെയിലിനെ എടുത്തിട്ട് ഒരു ഫീമെയിലും വെച്ചിട്ട് അങ്ങനെ ക്രോസ് ചെയ്യിപ്പിക്കണം.
എന്നാൽ കുഞ്ഞിലേക്ക് എല്ലാം കഴിക്കും. ആ
കാരണം ഇത്ര തോനെ ഫീമെയിൽ ഉണ്ടാകുമ്പോൾ 2 മെയിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ.
ആ, ഓ ശരി ശരി.
അപ്പോൾ അങ്ങനെ മാറ്റിയിട്ട് ചെയ്യലാണ്.
അതെ. ആ ആ
ആ കുറച്ച് കുറച്ച് ഓരോ ടൈമിൽ ഓരോ ഫീമെയിലിനെ ഓരോ ഈ മെയിലിന് മാറ്റി വെച്ച് ഇട്ട് കൊടുക്കണം.
ആ ആ
അപ്പോഴേ നമുക്കിതിന് ക്രോസിങ് കാര്യങ്ങൾ കറക്റ്റ് നടക്കുള്ളൂ.
കറക്റ്റ്. ഓക്കെ. അപ്പോൾ റാഫിയെ, ഇവിടുന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ബ്രൂഡ് മേടിച്ചാൽ പിന്നെ പുറമേ നിന്ന് തന്നെ ബ്രൂഡ് മേടിക്കുന്നില്ല, പിന്നെ ഇവിടെ ആ കുഞ്ഞുങ്ങളെ തന്നെ ബ്രൂഡ് സെറ്റാക്കുക ചെയ്യല്ലേ?
അതെ, അതിന് തന്നെ നമ്മൾ നല്ല ക്വാളിറ്റിയിൽ നോക്കിയിട്ട് നമ്മൾ കീപ്പ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ സെറ്റ് ആക്കണം ഇപ്പോൾ.
ആ അതിൻ്റെ ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഈ മെറ്റൽ ബ്ലാക്ക്.
ആ അതെ അതെ, ഇതിപ്പോൾ
ഓ ഓ അത് നെറ്റോണ്ട് പോയി. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ബാക്കിയുള്ള ഫീമെയിലാണ് ഇവിടെ വീണ്ടും ബ്രോഡായി വന്നത് അല്ലേ?
ആ അതെ അതെ, ഇതിവിടെ ഇറങ്ങിയ ബാച്ച് തന്നെയാണ്. അതിൽ നമുക്ക് ഫസ്റ്റത്തെ വലിയ ബ്രൂഡിനെ ഇതിൽ കാണാം.
ആ ആ ആ ആ അത് വലിയ നമ്മൾ നേരത്തെ കാണിച്ച.
ഇതാ ഇത്. ആ ആ അതെ, ഇത് പിന്നെ ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ബ്രൂഡാക്കി സെറ്റാക്കി എടുത്താണ്.
ആ ഓ ഓ ബ്രോഡായി സെറ്റാക്കിയാണ്. ആ ആ ആ ഓ
അതെ ആവണുള്ളൂ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അടുത്ത് മീറ്റിങ്ങിനായിട്ട് വല്ല ഇട്ടിട്ടുള്ളൂ.
Okay okay.
ഇതിൻ്റെ രണ്ടാമത്തെ ബാച്ചാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് കൊടുക്കാനുള്ളത്.
അത് രണ്ടാമത്തെ ബാച്ച് കൊടുക്കാനുള്ളത്.
ആ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ വീഡിയോയിൽ അത്.
ആ ആ ആ ആ Okay okay. അപ്പോൾ ഇങ്ങനെ ഇവിടെ സെറ്റാക്കുക അല്ലേ? ഇതാകുമ്പോൾ ഭയങ്കര നമുക്ക് ചിലവ് അധികം വരുന്നില്ല.
അതെ അതെ,
പിന്നെ പുറത്തുനിന്ന്
അത് സെക്കൻഡ് ബാച്ചാണ്. പക്ഷെ എന്നാലും അതിൻ്റെ ക്വാളിറ്റി കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
അത് നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നു.
ജൂനിയർ സൈസാണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഫിഷ് സൈസായിട്ട് കാണും. ഇനി ചിലപ്പോൾ കൊറിയറൊക്കെ അയക്കുന്ന ആൾക്കാർ ചിലപ്പോൾ പറയും ചെറുതായി പോയി എന്ന് പറയും.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൻ്റേത് ജൂനിയർ സൈസാണ്. പക്ഷേ പ്രിൻ്റ് കാര്യങ്ങൾ അത്ര ചെറുതാണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ ആ ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട് അല്ലേ? ആ ഇതിപ്പോൾ എന്തിൻ്റെ കുഞ്ഞുങ്ങളാണ് അതിലിട്ടുള്ളത്?
ഇത് നമ്മൾ പിന്നെ ചൈനീസ് റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ്.
ഇതിലുള്ളത്. ആ ആ
ആ ഇതിപ്പോൾ ഇനി മെയിലും ഫീമെയിലും ഏകദേശം ആയി നമുക്ക് അറിയാൻ ആയിട്ടുള്ളൂ.
ആ ഓ ഓ ആ ഇത് മാറ്റും അല്ലേ?
ഇനി ഇവരെ മാറ്റണം അതിൽ നിന്ന്. അതിൽ നിന്ന് ഇനി മെയിലും ഫീമെയിലും ഞാൻ സെപ്പറേറ്റ് ചെയ്യും.
സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ആ ആ അപ്പോൾ വേഗം സൈസായി വരും അല്ലേ?
ആ അതെ, ആ സൈസായി വരും. ഇപ്പം തന്നെ ഇതിപ്പോൾ ആകെ ഒരു മാസത്തിൻ്റെ അടുത്തേ ആയിട്ടുള്ളൂ.
ആ ആ ആയിട്ടുള്ളൂ വരുന്നത് അല്ലേ? ആ ആ ആ
ആ അതെ, ഇതിപ്പോൾ ഇനി നമുക്ക് ഇനി ഒരു മാസം കൂടി ആകുമ്പോൾ തന്നെ നമുക്കിത് കറക്റ്റ് കൊടുക്കാനാവും.
കൊടുക്കാൻ. Okay okay. Sale ഇപ്പോൾ എത്ര മാസം? 2.5 മാസമൊക്കെ ആകുമ്പോൾ സെയിൽ വഴി അവിടുന്ന്
ആ അതെ, ഞാനൊരു 2 മാസം 2.5 മാസത്തിൻ്റെ ഉള്ളിൽ ആ സെയിലാവും.
ഉള്ളിലുള്ള നമ്മൾക്ക് സെയിൽ ചെയ്ത് വിടും. ഓക്കെ.
അപ്പോൾ നമ്മുടെ കൊടുക്കാനുള്ള ഫിഷ് ഇപ്പോൾ നമ്മൾ കാണിച്ച ഫിഷുകളൊക്കെ ഏകദേശം ഒരു 2 മാസം ആവണുള്ളൂ.
ആ 2 മാസം ആവണുള്ളൂ.
ആ അതെ, അത്ര സൈസും ആയിട്ടുള്ളൂ.
ഓ ഓ ഓക്കെ. അപ്പോൾ ഇനി സൈസ് വെക്കും ചെയ്തല്ലേ?
ഇതൊക്കെ ഇനി നല്ല സൈസ് വരാനുണ്ട്.
ഓക്കെ.
എല്ലാം ജൂനിയർ സൈസാണ്.
ആ ആ
ഇതാണിപ്പോൾ നമുക്ക് കൊടുക്കാനായിട്ടുള്ള.
ഈ സൈസിലുള്ളതൊക്കെ ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ കേസിലിട്ടത്.
ആ ആ അതെ അതെ, ഇതിപ്പോൾ ഞാനിപ്പോൾ ഓല് ഒന്നിച്ച് ഇട്ടതാണിപ്പോൾ.
ആ ആ ആ ആ
അപ്പോൾ ഗിരീഷേട്ടൻ വരുന്നുണ്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇപ്പോൾ 2 ദിവസം മുന്നെയാണ് ഇവലെ ഒന്നിച്ചിട്ട്.
ആ ഒന്നിച്ചിട്ട്. ഓക്കെ ഓക്കെ.
ഇവിടെ ഇപ്പോൾ ഇറങ്ങിയിടത്തോളം ഫിഷ് എനിക്ക് ബ്രീഡ് ഇറങ്ങിയിടത്തോളം കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ എനിക്ക് കിട്ടി.
ആ കിട്ടിയിട്ടുണ്ട്. ആ
അതുകൊണ്ട് നമുക്ക് സെയിൽ ചെയ്യാനും അതേമാതിരി നമുക്ക് കൊടുക്കാനും പറ്റും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനും പറ്റും.
ഓ ഓ ആ
കാരണം രണ്ട് ബാച്ച് ആയതിൻ്റെ ശേഷമാണ് ഞാൻ ഫസ്റ്റത്തെ ബാച്ചിനെ കൊടുക്കാൻ വേണ്ടി നിന്നത്.
ആ
പക്ഷേ ബാക്കിലെ ബാച്ച് വരുമ്പോഴും അവർക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ ഓ ഓ ആ
അതേമാതിരി വേറെ ടൈലിന് പ്രശ്നങ്ങളോ കളർ ചേഞ്ചോ കാര്യങ്ങളോ അതൊന്നുമില്ല.
ഇല്ല. ആ ആ
എല്ലാ ഫിഷും കറക്റ്റ് പക്കാ സ്റ്റേബിളായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്.
റാഫി, ഇപ്പോൾ ഈ വെള്ളം എന്ത് വെള്ളം അവിടെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ അതിനകത്തൊക്കെ?
വെള്ളം നമ്മൾ ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ വെള്ളം നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷെ അത് കുറേ ദിവസം പിടിച്ചല്ലോ
ആ നമ്മൾ ഞാൻ ഒരു ദിവസം 2 ദിവസം നമ്മൾ വെള്ളം പിടിച്ച് ഇതേമാതിരി വെയിലും ഒക്കെ നല്ല വെയിലും വെളിച്ചം കൊടുത്ത് വെച്ചിട്ട് വെച്ചിട്ട്.
കൊണ്ടിട്ടാണ് ഉപയോഗിക്കുന്നത്.
പക്ഷേ പിന്നെ കളറുള്ള ഈ രണ്ടും ഉണ്ട് ഇതിൽ, ഒക്കെ മിക്സാണ്.
ബാക്കി കിണർ വെള്ളം ഉപയോഗിക്കണേ? ആ, മിക്സ് ആക്കിയിട്ടല്ലേ?
പക്ഷേ നമുക്ക് പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല.
ഇതിൽ വന്നിട്ടില്ല.
ഫിഷസിന് ക്വാളിറ്റീൻ്റെ പ്രശ്നമോ ഡെഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല. ഓ ഓ ഒന്നും വരുന്നില്ല. ആ ആ. റാഫി, ഇവിടെ എന്താ ഫ്രിഡ്ജ് കേസിൽ ഏഞ്ചൽ ഉണ്ടല്ലോ?
ഇതിപ്പോൾ ഏഞ്ചൽ ഞാനൊരു ബ്രീഡിംഗ് പെയർ എടുത്താണ്.
ആ, അതെ. ആ ആ. ഓ, ഏതൊരു ഫീമെയിൽ വരുന്നത്?
ഇത് അതാ അങ്ങനെ ചാരി നിൽക്കുന്നുണ്ടോ, അതാണ് ഫീമെയിൽ, ഇത് മെയിൽ.
ആ ആ. ഓക്കെ. മെയിൽ
ഇത് നമ്മളെ മാർബിൾ ഏഞ്ചലാണ്.
മാർബിള്. ആ ആ.
ഇത് ജസ്റ്റ് ഒന്ന് നമ്മളൊരു
ബ്രീഡിങ് സൈസ് ആയില്ലേ?
ബ്രീഡിങ് സൈസ് ആയിന്.
ആയില്ല. ഓ ഓ.
ഇപ്പോൾ ഇല്ല ഇല്ല ഇല്ല, ഇപ്പം അതിനൊരു ടെൻഡൻസി പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് മുട്ടയിടാനുള്ളത്.
കുഞ്ഞുങ്ങളായിട്ടില്ല. മുട്ടയിടാൻ വേണ്ടിയിട്ടല്ലേ? ഇനി ഓടിൻ്റെ കഷ്ണം ചെരിച്ചെടുത്തേക്കണം അല്ലേ?
ഇനിയിപ്പോൾ ഓട് കഷ്ണം ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കണം.
ഓക്കെ.
ഇത് നമ്മളൊരു ജസ്റ്റ് ഒന്ന് ഇതിമക്കുമ്പോൾ ഒരു ക്രൈസ്,
ക്രൈസ് ആണല്ലേ? ഓക്കെ.
ഓരോ ആഗ്രഹങ്ങളല്ലേ ഓരോന്ന് ചെയ്ത് നോക്കാൻ.
അതെ അതെ അതെ.
ബീറ്റാസൊക്കെ ഇതിന് മുന്നേ ഞാൻ ചെയ്തിനി, പക്ഷെ പിന്നെ അതൊക്കെ ഇപ്പോൾ ഞാനത് ഒഴിവാക്കി.
ആ ആ.
ഇനി രണ്ടാഴ്ച തുടങ്ങണം.
Okay okay.
ഒന്നാമത് നമുക്ക് സ്ഥലം പരിമിതി ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്ന ടെറസിൻ്റെ മുകളിലൊക്കെ ചെയ്യണം?
ഇതിപ്പോൾ ജ്യേഷ്ഠൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ചെയ്യുന്നത്.
ടെറസിൻ്റെ മുകളിലാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഇവിടെ വീട് പണി കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് മാറ്റി ചെയ്യണം.
ഓക്കെ. റാഫി, ഇവിടുന്ന് സെയിൽ ഇപ്പോൾ എങ്ങനെയാണ്? കൊറിയറൊക്കെ ഉണ്ടാവില്ലേ?
സെയിൽ കൊറിയർ അവൈലബിൾ ഉണ്ട്, അത് നമുക്ക് കുറേ ചെയ്ത് കൊടുക്കാം ആവശ്യമുള്ള ആൾക്കാർ.
ആ. ഓ.
പിന്നെ ചോദിക്കുന്ന ആൾക്കാർ കൂടുതൽ ബൾക്കായിട്ട് ചോദിക്കരുത്, റീറ്റെയിൽ മാത്രമായിട്ടുള്ളൂ നമ്മൾ കൊടുക്കണേ.
ആ, ഇവിടെ ഇപ്പോൾ റീറ്റെയിൽ മാത്രമേ ഉള്ളൂ. ഓ, ഓക്കെ ഓക്കെ.
പിന്നെ ഗിരീഷ് ചേട്ടൻ്റെ കുറേ പയ്യന്മാർ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണത്.
ആ ആ. Okay okay okay. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മുടെ റാഫിൻ്റെ ഈ ഒരു കൊച്ചു guppy farm? അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ഗപ്പി ഫാമൊക്കെ വേണം നമ്മൾ എന്തായാലും പ്രോത്സാഹിപ്പിക്കാൻ. അപ്പോൾ ഇവിടെ വന്ന് സെയിലുണ്ടോ ഇവിടെ?
ഇവിടെ വന്നിട്ട് എടുക്കാം.
ആ, അപ്പോൾ റൂട്ട് ഇപ്പോൾ എങ്ങനെയാണ്?
പക്ഷെ ഞാൻ എപ്പോഴും ഉണ്ടാവില്ല, അതാണ് ഞാൻ പുറത്ത് വണ്ടി പോകണോണ്ട് വിളിച്ചിട്ടേ വരാൻ പാടുള്ളൂ എപ്പോഴും.
ഉണ്ടായിക്കൊള്ളുന്നില്ല, പുറത്ത് പോയി. ആ, അപ്പോൾ വിളിച്ചിട്ട് എന്തായാലും വരും. ജോലി എന്താ ശരിക്കും?
ഞാൻ നാഷണൽ പെർമിറ്റ് വണ്ടിയിലാണ്, ഡ്രൈവറാണ് ഇപ്പോൾ.
ഡ്രൈവറാണ്. ആ, അപ്പോൾ അതിനുള്ള സമയം കണ്ടെത്തിയിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്.
കണ്ടെത്തിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ വരുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ, സഹായത്തിന് വരുന്നുണ്ട്.
പിന്നെ വൈഫുണ്ട്, അവളാണ് സഹായത്തിന് നോക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊരു സൈഡായിട്ട്
ഇതൊരു സൈഡായിട്ട്. പക്ഷെ നമുക്കൊരു ക്രൈസ് ഉണ്ട് ഇതിന്, നമുക്ക് അത്രയും താല്പര്യമുണ്ട്.
ക്രൈസ് അത് വേണം എന്തായാലും. അതെ അതെ, താല്പര്യം വേണം.
അതെ, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിനെ കൂടിയത്.
അതെ അതെ. ആ ഓ. അപ്പോൾ ഇവിടെ ഏകദേശം 6 ഐറ്റം നമ്മളിപ്പോൾ കാണിച്ച ബ്ലാക്ക് I ഉള്ള അടിപൊളി ഗപ്പികളുണ്ട്. അത് കൊറിയറായിട്ടുമുണ്ട്, ഇവിടെ വന്നും മേടിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ റാഫിൻ്റെ ഈ ഒരു കൊച്ചു guppy farm? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അത് വരെ എല്ലാവർക്കും ബൈ.